ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ മുഖത്ത് ചിരിയുന്നുണ്ടാവൂലേ? എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ സന്തോഷമൊന്നുമല്ല കേട്ടോ, ഏട്ടത്തിൻ്റെ റിസൾട്ടൊക്കെ വന്നു, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കണെന്നറിയാം. പിന്നെന്താ ഇതൊക്കെ ഇരുന്നുകാണ്ട് തിന്നാണോന്നുണ്ടാവൂലേ? വിരുന്നുകാർ വന്നിരുന്നു കേട്ടോ. അപ്പൊ ടൈം കിട്ടിയില്ല. ഇനി ഇതൊക്കെ പാടെ എടുത്ത് വെച്ചൊക്കെ ആവുമ്പോഴത്തേന് നേരം കുറേ ആവും കരുതിയിട്ട് വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പൊ ഞാൻ വേഗം ഓടി കഴിച്ചു കണ്ട് വന്നാട്ടോ. അപ്പൊ ആരാ വിരുന്നുകാര് വെച്ചാല് ആരും അല്ല കേട്ടോ, നമ്മളെ ആളുകൾ തന്നെയാണ്. നാത്തൂന് വന്നിരുന്നു, വലിയ നാത്തൂന് വന്നിരുന്നു. താത്ത കുറച്ചു നേരം ഇരുന്ന് കണ്ട് വർത്താനൊക്കെ പറഞ്ഞു പോയി. താഴേക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി, ഉമ്മാനെയൊക്കെ കണ്ട്. പിന്നെ നടുവത്തെ നാത്തൂൻ വന്നിരുന്നു. അവരെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ പറഞ്ഞാൽ കാക്കൂൻ്റെ ഉമ്മ, അമ്മായിമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മ എപ്പോഴൊന്നും ഇങ്ങോട്ട് വരലില്ല, എപ്പോഴേലൊക്കെ വരല്. അപ്പൊ പറയാതെ വന്നപ്പോഴേ ഭാഗ്യത്തിന് കാക്കു കേക്കൊക്കെ കൊടുന്ന് വെച്ചോണ്ട് കേക്കും പിന്നെ ഒരു മൂന്ന് പഴമൊക്കെ ഉണ്ടായിരുന്നു. ബേബിയാടില്ലോണ്ട് പഴമൊക്കെ ഉണ്ടാവും കേട്ടോ. അവർക്ക് പഴം ഞാൻ അരച്ച് കൊടുക്കണോണ്ടേ അപ്പൊ പഴമൊക്കെ വെച്ചു കൊടുത്തു ഉമ്മാക്ക് കേട്ടോ. അപ്പൊ കൊറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു പോയിട്ടോ. ഉമ്മ വീഡിയോ ഒക്കെ എൻ്റെ ഇതൊക്കെ ഇങ്ങനെ നോക്കലുണ്ട് പറഞ്ഞ്. നമ്മളെ ആളുകളല്ലേ, അപ്പൊ അതൊക്കെ കുട്ടികളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക്. കുട്ടികളൊക്കെ ഞങ്ങൾ കാണലുണ്ട് അതിലൂടെ ആയിരുന്നു. കൊറേ ഇരുന്ന് സംസാരിച്ചു കണ്ട് പോയിട്ടോ. ഉമ്മാനെയൊക്കെ കണ്ടു പോയി. താഴെ ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മാനെ കണ്ട് കുറേ നേരം സംസാരിച്ചൊക്കെ ചെയ്ത്. അപ്പൊ പെട്ടെന്നേ വീഡിയോ എടുക്കാൻ നേരം വൈകി. വിരുന്നുകാര് വന്നാ അങ്ങനെയല്ലേ. അപ്പൊ കാക്കുണ്ട് ഇവിടെ. അപ്പൊ ഉമ്മാക്ക് രണ്ടു ദിവസമായിട്ട് വയ്യാട്ടോ, ഇന്നലെ ഒന്നും വയ്യ. എത്താനെ കണ്ടു വന്നിട്ട് ടെൻഷനായതാണ്. അപ്പൊ ഞാൻ പറയാ കുഴപ്പമൊന്നുമില്ലമ്മ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പൊ ഉമ്മമ്മാനെ കാണാൻ പോണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എടവണ്ണ കേട്ടോ മക്കളെ. അപ്പൊ എടവണ്ണ ശനിയാഴ്ച ഞായറാഴ്ച പോവാന്ന് കരുതി. അപ്പൊ ശനിയാഴ്ച സ്കൂളുണ്ടല്ലോ, ഞായറാഴ്ച റിതുവിന് പരിപാടി ഉണ്ട് പറഞ്ഞു അല്ലേ. എന്തോ സ്കൂളിൽ എന്തോ മേള എന്തോ ഉണ്ട് പറഞ്ഞു പരിപാടി. അപ്പൊ പോവാൻ കഴിയില്ല.
പന്തളിയല്ലേ പന്തളിയല്ലേ
ആ പന്തളി അത് ഓന് കൂടിയതാണല്ലേ. അപ്പൊ അതിന് പോണം പറഞ്ഞു. അപ്പൊ നീ ചെലപ്പോ ഇന്ന് വൈകുന്നേരം ഇപ്പൊ കാക്കു അറിയാം, കാക്കുവിന്റെ ചങ്ങായിന്റെ ആരേലും വണ്ടി കിട്ടുമോ കേട്ടെ. നമ്മളെ ഓട്ടോറിക്ഷയിൽ ഇപ്പൊ ഇന്ന് നടക്കൂല, കാരണം ഉമ്മില്ലേ, എല്ലാരും കൂടി അതിൽ കുത്തി നിറച്ച് പോകാൻ കഴിയില്ല. പിന്നെ കുട്ടികളൊക്കെ പോരുവേ, എപ്പോഴേലൊക്കെ പോണല്ലേ. ഓലോട് പിന്നെ പോരാറിഞ്ഞാലൊന്നും ഓല് കേൾക്കൂല. പിന്നെ നമുക്ക് വ്ളോഗ് കൊടുക്കാലോ.
എന്താ
അപ്പൊ ഓട്ടോറിക്ഷയിൽ എന്തായാലും കഴിയൂല. അപ്പൊ കാക്കു ചങ്ങായിനോട് ചോദിച്ചേക്കണ്. അപ്പൊ അവരൊക്കെ പോയി പറഞ്ഞില്ലേ, ഒക്കെ വിൽക്കണു.
ഓരോ ഒക്കെ പോയി ഓല് നാലണി എത്താറുണ്ട്.
കിട്ടുകയാണെങ്കിൽ വണ്ടി കാറ് കിട്ടുകയാണെങ്കിൽ ഉമ്മാനെയും കൊണ്ട് പോണം.
ഉറപ്പൊന്നുമില്ല കേട്ടോ, ഉറപ്പൊന്നുമില്ല കേട്ടോ. അത് നാലണിക്ക് എത്തിയിട്ട് വിളിച്ചാലോ. അപ്പോൾ വരികയാണെങ്കിൽ അപ്പോൾ പോവാം കേട്ടോ.
അപ്പൊ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ
അല്ല, ഓ നാലണിക്ക് എത്താ ഉറപ്പിച്ചാൽ പറഞ്ഞു. ഇപ്പം എത്രയായി? ഇപ്പം മൂന്നര ആയിട്ടുള്ള ഒരു മണിക്കൂർ ഇനിയുണ്ട്. സൈമോള് ഓരൊക്കെ വരണമെങ്കിൽ നാ നാല് അര നാലര ആകും.
പോണം?
ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാട്ടോ ഉമ്മമ്മാനെ കാണായിട്ട്.
ആ ആയിക്കോട്ടെ.
പിന്നെ ഏട്ടത്തിനെ അന്ന് കണ്ടു വന്നിട്ട് രണ്ട് ദിവസം ഞാൻ അന്നേ പറയണ ഏട്ടത്തിനോട്, ഇനി രണ്ട് ദിവസത്തിന് എൻ്റെ കാര്യം പോക്കാന്ന്. ഉമ്മാക്ക് തീരെ വയ്യാതായി, ഉമ്മാനെടുത്ത് ഇങ്ങനെ പിടിച്ച് നടക്കണം കേട്ടോ.
അപ്പൊ പോ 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 പോ.
ഇപ്പൊ ഉമ്മമ്മാനെ ഒന്ന് കാട്ടി കൊടുക്കണം, ഉമ്മയല്ലേ, ഉമ്മാൻ്റെ അമ്മയല്ലേ, ഉമ്മാക്കും വയ്യാത്താണ്, ആ ഉമ്മാക്കും വയ്യാത്താണ്, കാണിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ചെറിയ അമ്മോനെ വിളിച്ചിട്ടോ, ചെറിയ അമ്മോനുണ്ട് ഇവിടെ. അപ്പൊ അമ്മോനെ വിളിച്ചപ്പോ അമ്മോനെ ആയിക്കോട്ടെ ഈ വൈകുന്നേരം വാ, വിളിച്ചിട്ട് വാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മോന് ഉണ്ട്, അപ്പൊ അവിടെ പോകൂട്ടോ ഇൻഷാല്ലാ. പോവുകയാണെങ്കിൽ നമുക്ക് ബ്ലോഗ് ചെയ്യണ്ട കേട്ടോ. കുറേ ദിവസമായി കാറ് കാറ് പറയണേ ഈ കുട്ടികളെ, കാറൊന്നും കാക്കു പറയും നിങ്ങളെന്താ കാറൊന്നും കാണില്ലേ കളിയാക്കുക കാക്കു കുട്ടികളോട്. ഞാൻ കാറിലൊക്കെ എപ്പോഴേലൊക്കെ കയറണല്ലേ, കയറലുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയൊക്കെ കൊണ്ടുവരലുണ്ട്. നമ്മൾ ദൂരെയൊക്കെ പോകുമ്പോഴേ ഓട്ടോറിക്ഷയിലൊന്നും കഴിയില്ലല്ലോ. അപ്പൊ കൊണ്ടുവരുമ്പോ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ രാവിലെ പോ അങ്ങനെ പോകലുണ്ട്.
പിന്നെ ഓട്ടോറിക്ഷ കൊള്ളൂലപ്പേ. ഇപ്പൊ ഇവിടൊക്കെ വലുതാകല്ലേ, ഇവിടെ വലുതാകല്ലേ, അല്ലേ?
അപ്പൊ അതിന് ഓട്ടോറിക്ഷയിൽ കൊള്ളൂല. അപ്പൊ ഫ്രണ്ടിന്റെ കിട്ടുകയാണെങ്കിൽ ചോദിച്ചിരുന്നു.
വലുതാകല്ലേ.
അപ്പൊ അവർക്ക് എവിടേക്കോ പോവാണ്ട് പറഞ്ഞു അല്ലേ, കോട്ടക്കലെവിടെ പോവാണ്ട് പറഞ്ഞു.
ഒരു ഒരു നാലണി ആകുമ്പോ എത്തുക. അപ്പൊ
പോയി വന്നിട്ട് ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ പോവും, പോവാണെങ്കിൽ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു കാറിലൊക്കെ കയറുന്നതല്ലേ അങ്ങനെ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? പിന്നെ കമന്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ട് അല്ലേ കാക്കുവിന്റെ ചാനൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താ ആർക്കും അറിയില്ലേ, നമ്മളതിൽ കൊടുത്തിട്ടുണ്ടല്ലോ കാക്കുവിന്റെ ചാനൽ എന്താ എന്താ ചോദിച്ചു.
അത് സംഭവം എന്താ പറയുക, നമ്മളത്തേക്കും വരില്ലേ, നമ്മളത്തേക്കും വരില്ലേ.
എന്ത്
ആ ചാനലിൽ ചിലപ്പോ അഞ്ച് ലക്ഷം കിട്ടുന്നില്ല. എന്താ
അപ്പൊ എന്നാ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ അതിൽ കയറി നോക്കിയാ മതിയേ.
അണ്ടി ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, അണ്ടിക്കന്നെ വരുന്നില്ലല്ലോ. ചിലപ്പോ അതെന്തോ മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ?
സബ്സ്ക്രൈബർ കുറവാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല അതില്.
അതൊന്ന് ഒന്ന് നോക്ക്, അത് നോക്കി എന്താ സംഭവം.
അതിലിപ്പോ ഇതൊക്കെ തന്നെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോയാൽ ഞാൻ വെറൈറ്റി ഇടണം എന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ.
അത് ഇട്ടിട്ടോ ഞങ്ങൾ വെറൈറ്റി ഒക്കെ ഇട്ടു. ഞങ്ങളിപ്പോ ഒന്നിന് കുറച്ച് തിരക്കിലാണ് ഇങ്ങനെ ഇത് ഒന്ന് പെരുന്ന ഒഴിഞ്ഞു കിട്ടും, നേരം കിട്ടായിട്ടാണ്.
വെറൈറ്റി ഇടണം ഇൻഷാ അള്ളാ. തിരക്കിൽ പറഞ്ഞാൽ തന്നെയാണ്, തീരെ വയ്യ, അമ്മാക്ക് വയ്യ, അപ്പൊ ഏട്ടത്തിൻ്റെ അങ്ങനെ പിന്നെ ഇപ്പൊ ഒക്കെ പാടങ്ങോട്ട് ആയിട്ടേ മനസ്സിക്കൊരു സുഖം വേണ്ടേ നമ്മക്ക്.
ഓരോ മണ്ടപ്പാച്ചിലായിട്ട് ഒന്നും ശരിയാക്കണം. നമ്മളെ പ്രാരാബ്ദങ്ങളൊക്കെ ഒഴിവാക്കിയാണ്ടേ
എന്ത് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമുക്ക് മനസ്സൊരു തൃപ്തി വേണ്ടേ.
അല്ലേ? പ്രാരാബ്ദങ്ങളൊക്കെ ഒഴിവാക്കിയാണ്ട് നല്ലൊരു ഹാപ്പി ആയിട്ട് കേട്ടോ.
കാക്കു പറയും എന്നും ദാരിദ്ര്യം വിട്ടാ എന്നെ കാണാൻ ആളുണ്ടാവില്ല. ഞാൻ പറഞ്ഞ ദാരിദ്ര്യം അല്ലാതെ എനിക്ക് നല്ലൊന്നും വിടാൻ എത്തൂലല്ലോ മനസ്സാ. നമ്മൾ പുറത്ത് പോയി വ്ളോഗ് ചെയ്യാന്ന് ഒരു വണ്ടി കൊണ്ടുവരാ പറഞ്ഞേന്, ആ വണ്ടിയും കിട്ടിയില്ല.
പൊന്നു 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 പൊന്നു.
ഒന്ന് ചോദിച്ചു നോക്കോണ്ടി വണ്ടി തരുമോന്ന്. ചങ്ങായിൻ്റെ വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ ഞാൻ വ്ളോഗൊക്കെ ചെയ്യാൻ. അപ്പം അതിന് കേടാണ് പറഞ്ഞിരുന്നു. അതിന് നന്നാക്കുകയാണെങ്കിൽ നമ്മളോട് ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കണ്. പിന്നെ കച്ചവടക്കാരുണ്ടെങ്കിൽ പറയാനും പറഞ്ഞു. അതോളം നമുക്ക് സഞ്ചരിക്കാം കുട്ടികളെയും കൊണ്ട് പുറത്ത് പോയി വ്ളോഗ് ചെയ്യണമെങ്കിൽ വേണ്ടേ. എന്തായാലും ഇൻഷാ അള്ളാ നമുക്കൊക്കെ ശരിയാവൂലേ, എല്ലാം റെഡി ആവട്ടെ. അപ്പം അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇനിയിപ്പോൾ അറിയാത്തവരോട് പറയാം ഞാൻ. അതിൽ വാച്ച് ടൈം ആയോ ചോദിച്ചിരുന്നു. വാച്ച് ടൈം ആയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നാലായിരം ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടായിരിക്കും വാച്ച് ടൈം റെഡി ആവാത്തത്.
ആ
എല്ലാവരും ഒന്നും ഇപ്പൊ കാണൂലല്ലോ. എന്നും എൻ്റെ ചട്ടിയും കുടുക്കിയും ദാരിദ്ര്യം കാണാൻ ആളില്ല മനസ്സാ.
ഞാൻ ചുണ്ടരോളാക്കണം. പൊന്നുമ്മ പൊന്നുമ്മ
അല്ല ചട്ടി കുടിക്കും മാറ്റണം ആദ്യം.
എന്റെ ചട്ടിയും കുടിക്കും കുറച്ച് വാങ്ങി തരി.
ആ അപ്പൊ രണ്ട് കുക്കറാക്കിയില്ലേ?
ആ രണ്ട് കുക്കർ വാങ്ങി, അതിപ്പോ വലിയ കാര്യമായി.
ആ ഞാൻ ഓളൊന്നില്ലേ?
കുക്കറൊന്നും കൂടി വാങ്ങി തന്നു കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലേ.
ഓ ഓള് ഉണന്നില്ല, ഇനി ഇവിടെ ഉറങ്ങിയേക്കാരം.
ഒരാളൊന്നോ ഒരാളൊന്നും ഒരാളൊന്നും
എല്ലാരും പറയും അറ്റ കുട്ടികൾ ഒരേ മാതിരിക്കാരം, ഒരേ നേരത്തെ ഉറങ്ങും, ഒരേ നേരത്തെ നീച്ചും. പഠിച്ചോണ്ട് റബ്ബേ.
അതൊക്കെ വെറുതെ പറയാണ് കേട്ടോ, ഒരു വെറുതെ പറയാണ്.
ഇതല്ലേ പൊന്നു?
മക്കളെ അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ.
ആ വേണ്ട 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 വേണ്ട, എന്നാ ഇറങ്ങിക്കോ.
ഒരാൾ ഉറങ്ങുക, ഒരാൾ ഉറങ്ങും, ഒരാൾ ഭക്ഷണം കഴിക്കുക, ഒരാൾ ഭക്ഷണം കഴിക്കുക, അതൊക്കെ വെറുതെ പറയണ മനുഷ്യന്മാർ.
നമ്മളെ കൂടെ അടുത്താട്ടെ ഞാൻ കുട്ടീല്.
അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇതുണ്ടോ, പൊന്നു ഉറങ്ങിച്ചു, മിന്നു അങ്ങോട്ട് പുറക്ക് വരുന്നുള്ളൂ. മിന്നുവിന് എത്ര നിങ്ങൾ പോയി പാളി നോക്കണത്? ഏ ക്യാമറ ക്ലിയറിലൊക്കെ കുട്ടി വലിച്ചു കേട്ടോ. നിങ്ങൾ ക്യാമറയ്ക്ക് നോക്കുമ്പോൾ കുട്ടികളെ പിടിച്ചലിച്ചാണേ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. എന്തായാലും തിങ്കളാഴ്ച ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാണിച്ചിട്ട് അതിന്റെ റിസൾട്ട് പൂർണ്ണരൂപം പറയും. എന്തായാലും മറ്റൊന്നല്ലാന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. എല്ലാവരും പ്രാർത്ഥനയുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടിട്ടോ. കുഞ്ഞു മക്കളാണ്. ഏട്ടത്തിക്ക് എത്ര കുട്ടികളാ പിന്നെയും ചോദിക്കേണ്ട ആളുകൾ, നാല് കുട്ടികളാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോട്ടല്ലേ. അപ്പൊ സ്റ്റിച്ചിന് ചെറിയ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സ്റ്റിച്ച് എടുത്തിട്ടില്ല. അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാനാ പറഞ്ഞത്. മോള് പോയിട്ടുണ്ട്, ഉമ്മാക്ക് അതാണ് ടെൻഷൻ കേട്ടോ. ഓളിപ്പോ ഒരു മാസമൊക്കെ ആയില്ലേ. പിന്നെ മോ ഓളെ കുട്ടിയും തന്നെ സ്കൂളിൽ പോണ കുട്ടിയാണ്. എന്തായാലും ഓള് വെള്ളിയാഴ്ച വരും, വെള്ളിയും ശനിയും ഞായറും നിന്ന് ഞായറാഴ്ച വൈകുന്നേരം പോവും. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓളിപ്പോ എണീറ്റ് ഇരിക്കണൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ആരും ഇല്ലാന്നുള്ളൊരു സങ്കടമാണ്, ഒറ്റക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഓളോട്, സാരല്ലടി, ഒക്കെ ശരിയാവും. ഞാനൊക്കെ സിസേറിയൻ കഴിഞ്ഞാണ്ട് എന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ തന്നെയായിരുന്നു എല്ലാ അടുക്കളയിൽ. കാക്കു ഹെൽപ്പിങ്ങിനുണ്ട്, വലിയ ഭാരപ്പെട്ട പണികൾക്കൊക്കെ കാക്കുണ്ട്, അല്ല മക്കളും ഉണ്ട്. അല്ല അടുക്കളയിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഞാനാണ്. അതേപോലെയൊക്കെ ലേസിച്ചൊക്കെ അങ്ങനെ ഉണ്ടാക്കിക്കോ. പിന്നെ ഓളെ മക്കളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ, അടിച്ചോരിയൊക്കെ കൊടുക്കും. ഓളെ മക്കൾ പോയപ്പോൾ പറയുന്നുണ്ട് പറഞ്ഞു, ഉമ്മച്ചി ഒന്നും പണിയൊന്നും എടുക്കണ്ട, ഞാൻ വന്നിട്ട് അടിച്ചോരിക്കോളാ പറയുന്നുണ്ട്. ചെറിയ കുട്ടികളാന്ന് നിങ്ങൾ കണ്ടില്ലേ, അത്ര വലിയ വയസ്സൊന്നും ആയിട്ടില്ല, പന്ത്രണ്ട് പതിനൊന്ന് വയസ്സൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാവട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഇതായിരിക്കൊണ്ട്. ആ പൊന്നുമ്മ അത് തിന്നൂലട്ടോ, വെറുതെ കേടെത്തി കളയാനാ. അപ്പൊ നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് അല്ല കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, പിന്നെ ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. ലൈക്ക് കമ്മിയുണ്ട്, നല്ല കമ്മിയുണ്ട് കേട്ടോ. ലൈക്ക് ലൈക്ക് കൊണ്ട് എന്താ ഉദ്ദേശം എന്നുണ്ടാവൂലേ, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ ലൈക്കിന്. അപ്പൊ അത് ചെയ്യോണ്ടി കേട്ടോ മാക്സിമം. പിന്നെ കമന്റ് വേറെ വരുന്നുണ്ട് കേട്ടോ, ഉളുപ്പില്ലേ ഉളുപ്പില്ലേ ഒക്കെ ചോദിച്ചിക്കാണ്ട്.
എന്താ പൈസക്കും വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പൈസക്കും വേണ്ടിയിട്ട് തന്നെയാണ് മക്കളെ ചെയ്യണം. നിങ്ങൾക്ക് അറിയില്ലേ എന്താ വെച്ചാൽ നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ. പിന്നെ ഈ നേരത്തെ സഹായിച്ച ആരും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചതായിട്ട് എല്ലാവരും വണ്ടി വരാനും നോക്കാനൊക്കെ ഉണ്ടാവൂലേ. അപ്പം അതിന് മുന്നേ നമ്മളതൊന്നും നോക്കാതെ നമ്മൾ നമ്മളെ ജീവിതം കെട്ടിപ്പടുക്കുക. എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരിട്ടോ ഇങ്ങനെ വീഡിയോസ് കണ്ടിക്കാണ്ടെങ്കിലും എന്നെ കൊണ്ട് കഴിയണ പോലെ നിങ്ങളെയും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. എടവണ്ണ പോവണി വ്ളോഗ് ഇടണ്ടിട്ടോ, എല്ലാവരും കാണണേ.